കീർത്തി സുരേഷ് വിവാഹിതയാകുന്നു. കല്യാണം ഗോവയിൽ വെച്ച്. നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ചർച്ചയായി കീർത്തിയുടെ വിവാഹ വാർത്ത. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിൽ നടി കീർത്തി സുരേഷ് വിവാഹിതയാകുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ആന്റണി തട്ടിലാണ് വരൻ. ഡിസംബർ മാസത്തിൽ വിവാഹം നടക്കും. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി വിവാഹം നടക്കുമെന്നാണ് വിവരം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹമെന്നും റിപ്പോർട്ടുണ്ട്. വിവാഹകാര്യം ഉടനെ കീർത്തിയും കുടുംബവും ഔദ്യോഗികമായി അറിയിക്കും. പതിനഞ്ച് വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് കീർത്തി സുരേഷ് ആന്റണിയെ പരിചയപ്പെടുന്നത്. ആന്റണി അന്ന് കോളേജിൽ പഠിക്കുകയാണ്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നുവെന്നും ഈ വിവരം മാധ്യമങ്ങൾ അറിയാതിരിക്കാൻ ഇരുവരും ശ്രദ്ധിച്ചു. താൻ സിംഗിളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കീർത്തി സുരേഷ് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ താരം പങ്കുവച്ചിരുന്നില്ല. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനക സുരേഷിന്റെയും ഇളയ മകളാണ് കീർത്തി സുരേഷ്. മുപ്പത്തിരണ്ടുകാരിയായ കീർത്തി അച്ഛൻ സുരേഷ് നിർമ്മിച്ച ചിത്രങ്ങളിൽ ബാലതാരമായാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പൈലറ്റ്സ്, അച്ഛനെയാണ് എനിക്കിഷ്ടം, കുബേരൻ തുടങ്ങിയ സിനിമകളിൽ കീർത്തി ബാലതാരമായി. മലയാള ചിത്രം ഗീതാഞ്ജലിയിലൂടെയാണ് കീർത്തി നായികയായി അഭിനയം തുടങ്ങുന്നത്. തമിഴകത്തേക്ക് കടന്നതോടെ വലിയ അവസരങ്ങൾ നടിക്ക് ലഭിച്ചു. തെലുങ്കിൽ ചെയ്ത മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കീർത്തി സ്വന്തമാക്കി. വാശി എന്ന സിനിമയിലാണ് കീർത്തി ഏറ്റവും ഒടുവിലായി മലയാളത്തിൽ അഭിനയിച്ചത്. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ കീർത്തി സജീവമാണ്. ബേബി ജോൺ ആണ് കീർത്തിയുടെ റിലീസ് ചെയ്യാനുള്ള അടുത്ത സിനിമ. നടിയുടെ ആദ്യ ബോളിവുഡ് ചിത്രം കൂടിയാണിത്. വരുൺ ധവാനാണ് ചിത്രത്തിലെ നായകൻ. തമിഴ് ചിത്രം തെറിയുടെ ഹിന്ദി റീമേക്കാണിത്. തെറി സംവിധാനം ചെയ്ത അറ്റ്ലി തന്നെയാണ് ബേബി ജോണും ഒരുക്കുന്നത്.